ചരക്ക് തീവണ്ടി പോന്നു, ചരക്ക് തീവണ്ടി. ആ thank you. രാവിലെ തന്നെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ തുടങ്ങി ഞാൻ. സ്റ്റാൻഡ് മടക്കി വെക്കുക, സ്റ്റാൻഡ് മടക്കി വെക്കുന്നു. എനിക്ക് എപ്പോഴും ഉള്ളതാ സ്റ്റാൻഡ് മടക്കി വെക്കാതെ വണ്ടി ഓടിക്കുന്നത്. Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഒമ്പത് ശനിയാഴ്ചയാണ്. അങ്ങനെ നമ്മൾ ഇന്നലെ ഇരുപത്തിരണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് എഴുന്നൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് അച്ചീവ് ചെയ്തു. ഇന്നിനി നമുക്ക് അടുത്ത മുപ്പത്തഞ്ച് റൈഡ് ചെയ്യണം. ചെയ്താൽ അടുത്ത നാനൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് ഉണ്ട്. അതിൽ ഒൻപതെണ്ണം ചെയ്തു. ഇനി ഇരുപത്താറെണ്ണം കൂടെ ഇന്ന് ചെയ്യുവാണെങ്കിൽ അടുത്ത നാനൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇപ്പം സമയം പന്ത്രണ്ട് മണിയായി. ഞാനിപ്പം മോത്തിബാഗിലാണുള്ളത്. മോത്തിബാഗിൽ നിന്ന് ലോഗിൻ ചെയ്തു. റൈഡ് കുറേ വരുന്നുണ്ട്, പക്ഷേങ്കിൽ ന്യൂഡൽഹി ഏരിയയിലാണ്, ആ ഏരിയയിലോട്ട് പോകുന്നില്ല. ഇന്നലെ ഞാൻ മൊത്തം പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ കിടന്ന് തന്നെ ഓടിയത്. അതുകൊണ്ട് പെട്ടെന്ന് ഇരുപത്തിരണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഇന്ന് നോക്കട്ടെ, ഇന്നത്തെ സിറ്റുവേഷൻ എന്തുവാന്ന് നോക്കട്ടെ. ഇപ്പം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ ഇച്ചിരി ഓട്ടം കുറവായിരിക്കും. അതാണ് ഞാൻ ലേറ്റായി ലോഗിൻ ചെയ്തത്. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് അക്സെപ്റ്റായി. അവൻ്റെ വണ്ടി വെച്ചേക്കുന്ന ഓണം നോക്കി, കാറെ വെക്കുന്ന ഓണോ ബൈക്ക് ചപ്രികളാ ചപ്രി. നാട്ടിലെ കണ്ണാപ്പയ്ക്ക് ഇവിടെ പറയുന്ന ചപ്രി. ചെവി തുളഞ്ഞു കയറുന്ന സൗണ്ടായിന്. അയ്യോ, ഇവിടെ യൂട്ടേണില്ല. ഫസ്റ്റ് ട്രിപ്പ് മുപ്പത്തിമൂന്ന് രൂപ ട്രിപ്പാ. ബാപ്പുധാം ചാണക്യപുരിക്ക്. രാവിലെ ഒരു പട പോകുന്നുണ്ടല്ലോ. ഈ പശുവിൻ്റെ ഒക്കെ വയറ്റിലൊക്കെ മൊത്തം പ്ലാസ്റ്റിക്കാണെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ നിന്നൊരു പശു ഒരു ടീഷർട്ട് മൊത്തം ചവച്ച് തിന്നുന്നുണ്ട്. ഇന്ന് നമ്മൾ പന്ത്രണ്ട് എഴുന്നൂറ്റി പത്തിൽ നിന്നാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് നോക്കാം എത്ര കിലോമീറ്റർ ഓടുന്നുണ്ടെന്ന് നോക്കാം. ഡിഫൻഡർ, ലാൻഡ് റോവർ ഡിഫൻഡർ. തിരി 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 അങ്ങ്. എൻ്റെ ലൊക്കേഷൻ ഇതാണ്.
Four four six three.
ठीक है, thank you.
पीछे।
അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഫസ്റ്റ് ട്രിപ്പിന് നമുക്ക് ത്രീ കിലോമീറ്ററിന് ട്വൻറ്റി നയൻ റുപ്പീസാണ് കിട്ടിയത്. സൗത്ത് മോത്തി ബാഗ് ലംബ പിക്കപ്പ് ആണല്ലോ, അക്സെപ്റ്റ് ചെയ്യുമോ? ചെറി ഇതും ഞാനിപ്പോൾ പോയ ആ റൂട്ടിൽ നിന്ന് തന്നെയാണല്ലോ. ഞാനൊരു റൗണ്ട് അടിച്ച് മുമ്പേ ഇതിലേ പോയി അതിലേ കറങ്ങി വന്നു. അപ്പോൾ അവിടെ തന്നെ മുമ്പേ പോയ റൂട്ടിൽ നിന്ന് തന്നെ അടുത്ത ട്രിപ്പ് കിട്ടി, കിട്ടിപ്പോയി. നമ്മൾ ഇത്ര സ്പീഡിൽ വന്നതുകൊണ്ട് ആ സിഗ്നൽ കിട്ടി. പഴത്തരിയൊക്കെ എടുത്ത് വലിച്ചം കയറിയോ കാറിലിരുന്ന്. കുഴപ്പമില്ല, റോഡ് സൈഡ് തൂക്കാൻ ആളുണ്ടല്ലോ, അതുകൊണ്ട് വലിച്ചെറിയുന്നതിന് കുഴപ്പമില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. ഞാൻ ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ എടുത്ത് തിരിയാൻ നോക്കിയിട്ട് അവൻ ഓണ് പോലും അടിക്കാതെ കയറി വരുന്നത്. ആ സമയത്താണ് നമുക്ക് ഈ സൈഡ് മിറർ പ്രയോജനം ചെയ്യുന്നത് ഇങ്ങനെയുള്ള റോഡുകളിൽ പോകുമ്പോൾ. ചെറിയുടെ ലൊക്കേഷൻ ഇതായിരുന്നല്ലോ. ഞാൻ നേരെ പോവോ? ആ, ഇവിടെ നിൽപ്പുണ്ട്.
Three nine two three. Three nine two three.
ആ To three okay, ഇങ്ങോട്ടാ പോണ്ടേ.
हाँ भैया, यहाँ पे।
അങ്ങനെ ഇന്നത്തെ സെക്കൻഡ് ട്രിപ്പും കഴിഞ്ഞു. വൺ പോയിൻറ്റ് ത്രീ കിലോമീറ്ററിന് ട്വൻറ്റി ത്രീ റുപ്പീസാണ് സെക്കൻഡ് ട്രിപ്പിന് കിട്ടിയത്. ആദ്യത്തെ ട്രിപ്പ് ഏഴ് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ആയി. രണ്ടാമത്തെ ട്രിപ്പ് അഞ്ച് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ആയി. ഇങ്ങനെയാണ് ഒരു മണിക്കൂറിൽ എത്ര ട്രിപ്പ് ചെയ്യാമല്ലേ. പക്ഷേ ആദ്യത്തെ ട്രിപ്പ് പിക്ക് ചെയ്യാൻ പോയപ്പം അഞ്ച് ആറ് ഏഴ് മിനിറ്റ് എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചു അവിടെ. നൂറ്റി ഇരുപത് ഉദ്യോഗ് വിഹാർ നയിച്ചയ്യേ. ലംബ ട്രിപ്പ് വേണ്ട, ഇവിടെ അങ്ങനെ നിൽക്കാം. നെക്സ്റ്റ് ട്രിപ്പ് ഇവിടെ നിന്ന് അങ്ങനെ കിട്ടിയാലോ. പന്ത്രണ്ട് നാൽപ്പതായി സമയം. അയ്യോ, ഇതുവരെ രണ്ട് ട്രിപ്പേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ നെക്സ്റ്റ് ഒരു ട്വൻറ്റി ഫൈവിൻ്റെ ട്രിപ്പ് അടിച്ചു. കഞ്ചൻ പർവീൻ. കഞ്ചൻ നാട്ടിലൊക്കെ കഞ്ചാവ് അടിക്കുന്ന പേരല്ല കഞ്ചൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കോമൺ പേരാ കഞ്ചൻ. ലേഡീസിനുമുണ്ട് കഞ്ചൻ എന്ന് പേര്, ജെൻസിനുമുണ്ട് കഞ്ചൻ എന്ന് പേര്. കഞ്ചൻ പർവീൻ. തേങ്ങയൊക്കെ ഉരുണ്ട് പോകുന്നു റോഡിൽ കൂടെ. ബോളാണോ തേങ്ങയാണോ ഇതിവിടെ? ഇത് ഈ ഗേറ്റിലാണല്ലോ കഞ്ചൻ പർവീൻ്റെ ലൊക്കേഷൻ. This is Kanchan.
Sanjay के नाम से भैया, संजय के नाम से उबर है ना?
ആ കിസ്കാ? ആ Kanchan. O T P
सैंतालीस बत्तीस। भैया एक मिनट साइड में बाइक रोक लो यार, थोड़ा पापा है मिल यहाँ पे रोक लो, पापा के पैर छू के पैर छू के।
രുക്കനാ ക്യാ?
यार पापा।
രണ്ടാമത്തെ വട്ടം ഇപ്പോൾ ഈ അണ്ടർപാസിൽ കൂടെ വരുന്നത് ഞാൻ. ഫസ്റ്റ് ട്രിപ്പ് ഇതിൽ തന്നെ പോയത്. അങ്ങനെ കഞ്ചൻ്റെ ട്രിപ്പും കഴിഞ്ഞു.
ഇതുവഴി പോയാൽ ഇരുപത്തിമൂന്ന് രൂപയാണ് ഈ ട്രിപ്പിനും കിട്ടിയത്. ഇത് ഒന്നര കിലോമീറ്റർ ഉള്ളായിരുന്നു. അങ്ങനെ കഞ്ചനും എന്നെ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് വന്നത്. ഒരു മണിയായി. ഇതുവരെ മൂന്ന് ട്രിപ്പും എഴുപത്തേഴ് രൂപയും ആയതുള്ളൂ. റെയിൽവേ എൻക്ലേവ് ചണക്കപുരിയാണിത്. ഹോ, ആ ലൈറ്റിൻ്റെ അതൊക്കെ ബോർഡൊക്കെ തുറന്ന് വെച്ചേക്കുന്നത്. ആരെങ്കിലും വന്ന് പിള്ളേരെ വന്ന് പിടിച്ചാ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എട്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞു. ലാസ്റ്റ് ട്രിപ്പ് ഓൺലി മുപ്പത്തിമൂന്ന് രൂപ. നെക്സ്റ്റ് ട്രിപ്പ് വസന്ത് കുഞ്ച് ആട്ട, എയ്റ്റി ഏഴ് ട്രിപ്പ് ആട്ട,
Double six nine one.
Double six nine one. അങ്ങനെ ഇപ്പോൾ സമയം നാലരയായി. നാലര മണിക്കൂർ കൊണ്ട് നമ്മൾ നാനൂറ്റമ്പത്താറ് രൂപയ്ക്കാണ് ഓടിയത്. പതിനാറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ പത്ത് ട്രിപ്പ് കൂടെ കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് ടോട്ടൽ മുപ്പത്തഞ്ച് ട്രിപ്പിൻ്റെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് one one pin number
Nine five seven zero.
seven zero. Metro पे जाना है ना आपको?
Metro station.
Metro station है ना?
हाँ, ग्रीन पार्क।
हाँ,
और कितना दूर है?
यही है सब कॉर्नर पे,
मैं ऑनलाइन पेमेंट या कैश?
कोई भी करो।
अच्छा ठीक है।
हाँ तीस
Yes.
Sir press करके खींचो। हाँ उधर ऊपर ऊपर। हाँ ये अंडरग्राउंड है ना, आगे जाके सीढ़ी होगा, नीचे जाना है।
Okay.
അങ്ങനെ വാനിൻ്റെ ട്രിപ്പ് കഴിഞ്ഞ് വാൻ ഇനി ഒമ്പത് ട്രിപ്പ് കൂടെ ചെയ്യണം. ആ വന്നല്ലോ Ramakrishnapuram Arjun Nagar green park Pappu. അടുത്ത ട്രിപ്പ് വന്നു, പപ്പുവിൻ്റെ ട്രിപ്പ്.
അങ്ങനെ ഇപ്പോൾ സമയം അഞ്ചരയായി. ഇതുവരെ നമ്മൾ ഇരുപത് ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത് അഞ്ചര മണിക്കൂർ കൊണ്ട്. ടോട്ടൽ അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് നമ്മൾ ഓടി. അതിൽ പ്ലാറ്റ്ഫോം ഫീസ് ഇരുപത്തഞ്ച് രൂപ കട്ട് ചെയ്തതിന് ശേഷം അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് നമുക്ക് കിട്ടിയത്. വണ്ടി എഴുപത് കിലോമീറ്റർ ഇന്ന് ഓടിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയുടെ പെട്രോളായിട്ടുണ്ട്. പെട്രോളിൻ്റെ കോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നാനൂറ്റി നാൽപ്പത് രൂപയാണ് നമുക്ക് ഇന്നത്തെ മിച്ചം. ഇനി നമുക്ക് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ആറ് ട്രിപ്പ് കൂടെ വേണം. അതിനി നാളെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നാളെ അപ്പം നമുക്ക് ടോട്ടൽ മുപ്പത്തിയൊന്ന് ട്രിപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.